ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. എൻ്റെ പൊന്നുമക്കളെ, ഇന്ന് ഞാൻ എൻ്റെ മക്കൾ വന്നിരുന്നു. കുഞ്ഞിൻ്റെ പിറന്നാളായിരുന്നത് കൊണ്ടേ. അപ്പോൾ വെറുതെ ഒരു ബിരിയാണി പോലെ, നമുക്ക് നോമ്പാണല്ലോ, അപ്പോൾ ചിക്കനൊന്നും ചേർക്കാതെ വെറുതെ ഒരു ബിരിയാണി പോലെ ഉണ്ടാക്കി. അപ്പോൾ എന്നാൽ ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനത് ഉണ്ടാക്കിയ പാടെ തന്നെ എനിക്കത് 2-3 സ്പൂണേ ഞാൻ കഴിച്ചുള്ളൂ. സുഖമില്ലാത്തൊന്നും ഇപ്പം എനിക്കാണല്ലോ എനിക്ക്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ, ഇത് എന്നെ കേൾക്കുന്ന എൻ്റെ മക്കൾക്കൊന്ന് ഉണ്ടാക്കാൻ പറഞ്ഞു കൊടുക്കാമെന്ന്. കാരണം നല്ല സൂപ്പറായിരിക്കണു. അത് ഉണ്ടാക്കിയത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് അതൊരു എളുപ്പ വഴി, ഇതിനു വേണ്ടി കുറേ നേരം ഒന്നും കളയണ്ട, നമുക്ക് സുഖമായിട്ടുണ്ടാക്കി ഈ നോമ്പ് കാലത്തും ഇറച്ചി മീൻ അതൊന്നും വേണ്ട, മുട്ട ഒന്നും വേണ്ട, ഇത് മാത്രം നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. അല്ല, ക്രിസ്തുമസ് ദിവസവും എൻ്റെ കുട്ടികൾ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഈ ഒരു ബിരിയാണി ചിക്കൻ കറി വെച്ചിട്ട് ഇതിൽ വേണമെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്തോളൂ. അങ്ങനെ നിങ്ങൾ ചെയ്തോന്ന് പറയാൻ വേണ്ടി ഞാനിതാ ഒരു ബിരിയാണിയുടെ റെസിപ്പി പറഞ്ഞു തരികയാണ് എൻ്റെ കുട്ടികൾക്ക്. നമ്മളുണ്ടാക്കിയത് കൊണ്ട് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാലോ എന്ന് വിചാരിച്ചു. Praise the Lord. അപ്പം ഇനി എൻ്റെ കുട്ടികൾ കേട്ടോളൂ കേട്ടോ. വളരെ ഒരു 10 മിനിറ്റ് നേരം പോലും വേണ്ട ഇത് ചെയ്യാനായിട്ട്. എൻ്റെ മക്കൾ എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്കത് ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വീഡിയോ പിടിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, ആദ്യം തന്നെ എൻ്റെ കുട്ടികൾ ചെയ്യേണ്ടത് ബിരിയാണിയുടെ റൈസ് മേടിച്ചുകൊണ്ടിരിക്കുക. ബസുമതി റൈസ് നമ്മൾ മേടിച്ചത് ബസുമതി റൈസായിരുന്നു. എന്നിട്ട് ആ റൈസ് ഒരു 3 ഗ്ലാസ്, ഏത് ഗ്ലാസ്സിലാണോ എടുക്കുന്നത് ആ ഗ്ലാസ്, ആ 3 ഗ്ലാസ് അരി എടുത്ത് ഒരു 2-3 പ്രാവശ്യം അങ്ങോട്ട് കഴുകുക. ഏത് അരി എടുക്കുമ്പോഴും നിങ്ങൾ വിചാരിക്കുക പാറ്റയോ പല്ലിയോ എന്തെങ്കിലും അതിലെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും മരുന്നടിച്ചിട്ട് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു 3 പ്രാവശ്യം നല്ല ഭംഗിയായിട്ട് നിങ്ങളുടെ കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് കഴുകണം. അത് കഴുകിയിട്ട് ഈ അരിപ്പ പോലെയുള്ള ഒരു വലിയ ചായയിലരിപ്പ പോലത്തെ അരിപ്പ കാണുമല്ലോ, അതായാലും മതി. അതിനകത്ത് ഇത് വാലാൻ വെക്കാന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാ, വെള്ളം വാർന്നു പോവാൻ വേണ്ടിയിട്ട്. അതവിടെ വെക്കുക. ഓക്കെ, അത് കഴിയുമ്പോൾ നിങ്ങൾ മല്ലിയിലയും പുതിനയിലയും മേടിച്ചിട്ടുണ്ടായിരിക്കണം. ഈ ബസുമതി റൈസ് മേടിക്കുന്ന കൂട്ടത്തിൽ മസാല പാക്കറ്റ് മേടിക്കണം. മസാല പാക്കറ്റ് തരാൻ പറയണം. അതിൽ ആ ഇലയും എല്ലാ സാധനവും അതിനകത്തുണ്ടായിരിക്കും. എന്നിട്ട് ഈ പിന്നെ മസാലക്കൂട്ടുണ്ടല്ലോ, ഈ മസാലക്കൂട്ട് ആദ്യം അവിടെ നിന്ന് ഒന്ന് പൊട്ടിച്ച് മാറ്റി വെക്കുക. ഇപ്പോൾ ഒരു 3 എന്താ പറയുക ഏലക്ക, 2 തക്കോലം, വലിയ ജീരകല്ലേ, വലിയ ജീരകം ഞങ്ങൾ പെരുംജീരകം എന്നാ അതിനെ പറയുക, അത് കുറച്ച്, അതൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഇതൊക്കെ മാറി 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 ഒരു വലിയ പ്ലേറ്റ് എടുത്ത് അതിലിങ്ങനെ മാറ്റി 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 വെക്കുക. Praise the Lord. എന്നിട്ട് ചേച്ചി ഇതിനുള്ളിൽ കൂടെ പെട്ടെന്ന് പ്രൈസ് the Lord പറയാണ് കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് ഇത് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് പറയണതാണ്. എന്നിട്ട് ഇനി നിങ്ങൾ തുടങ്ങണത് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഈ റൈസ് എടുത്ത് നന്നായി കഴുകി വാലാൻ വെച്ചതിന് ശേഷം, അരിപ്പയിൽ വാലാൻ വെച്ചതിന് ശേഷം 3 ഗ്ലാസ് അരിയാണെങ്കിൽ ഒരു 5.5 ഗ്ലാസ് അങ്ങനെ എടുത്തോ. ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം വേണം ശരിക്ക് പറഞ്ഞാൽ. അപ്പോൾ 3 ഗ്ലാസ് ആണെങ്കിൽ ഒരു 6 ഗ്ലാസ്, ചേച്ചി 5.5 ഗ്ലാസ്സാണ് എടുത്തത്. പിന്നെ 6 ഗ്ലാസ് വെള്ളം എടുക്കുക. ആ വെള്ളം തിളപ്പിക്കുക. ആ വെള്ളം തിളയ്ക്കുമ്പോൾ തിളച്ച് അത് മൂടി വെക്കുക. തിളച്ചതിന് ശേഷം അത് മൂടി വെക്കുക. എന്നിട്ട് അതിന് മുന്നമേ 2 സബോള എടുത്ത് ചെറു ചെറുതായിട്ട് അരിയുക, കട്ട് ചെയ്യുക. നീളനെ അരിയില്ലേ നമ്മൾ, അങ്ങനെ ഒരു 2 സബോള കട്ട് ചെയ്യുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് മൂന്നും മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കില്ലേ, അങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക. ഒരു ചതച്ച പരുവത്തിൽ മിക്സിയിലിട്ടിട്ട് ചതച്ച് അതെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് കുക്കർ വെച്ചിട്ട് കുക്കറിൽ തീ വളരെ ലോ ഫ്ലെയിമിലിടുക. ഇട്ട് 2 സ്പൂൺ നെയ്യും 3 സ്പൂൺ വെളിച്ചെണ്ണയും ഈ കുക്കറിൽ ഒഴിക്കുക. തീ എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിയും, അടി പിടിക്കും. എന്നിട്ട് മസാല പാക്കറ്റിൽ നിന്നും ഈ പറഞ്ഞതുപോലെ കറുവപ്പട്ട, ഒരു കറുവപ്പട്ട, വലിയ കറുവപ്പട്ട ആണെങ്കിൽ നിങ്ങളിങ്ങനെ പൊട്ടിച്ചിട്ടോളൂ, ഇത്തിരി വലുതായിട്ടിട്ടാ, അതങ്ങനെ ഇതിൽ അരയരുത്, ഒരിക്കലും അരഞ്ഞു ചേരരുത്. കറുവപ്പട്ട ഒരു കഷ്ണം പിന്നെ എടുത്ത് അതിടുക. പിന്നെ ഈ ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇതും കൂടി ഇതിനകത്തിട്ട് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം സബോള ഇട്ട് വഴറ്റുക. സബോളയും കൂടി വഴന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഈ അരി ഉണ്ടല്ലോ അതെടുത്ത് ഇതിനകത്തിട്ട് ഇതിൽ കിടന്ന് ഒന്നും കൂടെ ഈ അരി ഒന്ന് വഴന്നു കൊള്ളട്ടെ. പ്രായമായ മക്കള്, ഷുഗർ പേഷ്യൻസ്, കൊളസ്ട്രോൾ ഉള്ളവര്, അവരൊക്കെ ആണെങ്കിൽ നെയ്യ് വളരെ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ മതി. വല്ലപ്പോഴും അല്ലേ, എങ്കിൽ പോലും വെളിച്ചെണ്ണയാണ് കാര്യമായിട്ട് ഉപയോഗിക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചോളൂ. അരി ഒന്നുമേ ഒന്ന് പിടിക്കാതിരിക്കാനും ഒരു കറിയില്ലെങ്കിലും ഇത് കഴിക്കാനും വേണ്ടിയിട്ട്.
എന്നിട്ട് എല്ലാവർക്കും കഴിക്കാലോ, നമ്മൾ നല്ല ഭക്ഷണം കഴിക്കാം. ഞാൻ നിനക്ക് നല്ല ഗോതമ്പ് തരുന്നാണ് സങ്കീർത്തന പുസ്തകത്തിലൊക്കെ കർത്താവ് പറയുന്നത്. ചേച്ചി അതിനെക്കുറിച്ച് പറയാം. എന്നിട്ട് ഇത് വഴന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുക. ഒഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ അതിക്ക് മുന്നമേ ഒരു നുള്ള് വേണമെങ്കിൽ ഒരു നുള്ള് പേരിന് ഈ എന്താ പറയുക, ഇതില്ലേ നമ്മൾ മല്ലികയിലും പുതിനയിലും മേടിച്ച് നന്നായി കഴുകിയിട്ട് അതരിഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ടാവുമല്ലോ. തണ്ട് മാക്സിമം ഉപയോഗിക്കണ്ട. ആ അരിഞ്ഞേന്ന് ഒരു നുള്ളും ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വഴന്നോളൂ. ആ നമ്മളാ പുതിന മറ്റുള്ള സാധനങ്ങൾ കറുവപ്പട്ട അതൊക്കെ വഴറ്റിയില്ലേ, ആ വഴറ്റിയ കൂട്ടത്തിൽ അതും കൂടി ഒന്നിട്ട് വഴറ്റിക്കോട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ മറന്നു പോയതാ. വഴന്നതിന് ശേഷം അരിയിട്ട് വഴറ്റി വറുത്തെടുത്തു എന്ന് തന്നെ പറയണ പോലെ ഒന്ന് വഴന്നാ മതി, വെറുതെ അതിലൊന്ന് പരുവപ്പെട്ടാൽ മതി. എന്നിട്ട് ഈ തിളച്ച വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക, ഇളക്കുക. ഉപ്പിട്ടാൽ അപ്പം തന്നെ ഇളക്കണം. മഞ്ഞ നിറം വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടോളൂ, അല്ലെങ്കിൽ മഞ്ഞൾ ഇടാതിരിക്കുകയാണ് ഭംഗി. വെളുത്തിരിക്കുന്നത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്, ടേസ്റ്റും ഉണ്ട്, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല. എന്നിട്ട് ഉപ്പിട്ട് ഇളക്കിയതിന് ശേഷം കുക്കറ് അടച്ചു വെക്കുക. അടച്ചതിന് ശേഷം ഇത്തിരിയും കൂടി ലോ ഫ്ലെയിമിൽ നിന്ന് ഒരല്പം കൂടെ ഒന്ന് കൂട്ടി വെക്കുക. അതവിടെ ഒന്ന് തിളക്കട്ടെ. ഒറ്റ വിസിൽ വന്നു കഴിഞ്ഞാൽ അത് വലിയ കുക്കറായിക്കോട്ടെ കേട്ടോ, അല്ലെങ്കിൽ 3 ഗ്ലാസ് അരിയൊന്നും കുഞ്ഞു കുക്കറിൽ വേവില്ല കേട്ടോ. കുഞ്ഞു കുക്കറാണെങ്കിൽ നിങ്ങൾ ഒരാൾ രണ്ടാളൊക്കെ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം മതി കേട്ടോ. അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തോളോ. എന്നിട്ട് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് ഒരു 10 15 10 മിനിറ്റ് കൂടി പോയാൽ 15 മിനിറ്റ് ആയിക്കോട്ടെ, അങ്ങറ്റം പോയാൽ 15 മിനിറ്റ് കഴിയുമ്പം കുക്കറ് തുറക്കുക. കുക്കറ് തുറക്കുക. തുറന്നു കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് നോക്കുക അതിൻ്റെ മുകളിൽ. എന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയോ അങ്ങനെ എന്താ നിങ്ങൾക്കുണ്ടെങ്കിൽ ബദാം പരിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരല്പം കൂടെ നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ച് അത് വറുത്ത് ഇതിൻ്റെ മുകളിലേക്കിടുക. അതിൻ്റെ മുകളിൽ ബാക്കി വന്ന മല്ലിയിലയും പുതിനയിലയും വെതറുക. അത് അവിടെ ഒന്ന് ഇളക്കിക്കോളോ, ഇളക്കി മൂടി വെക്കുക. അത് കഴിഞ്ഞ് നല്ല തൈര് കിട്ടൂല്ലോ നമുക്ക്. ആ തൈരിൽ ഇതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളക് പിന്നെ ഒരു കുഞ്ഞ് പച്ചമുളക് വേണ്ടുള്ളൂ കേട്ടോ. ഇതിലിട്ട നമ്മൾ പച്ചമുളക് കിട്ടുമല്ലോ, ഒരു 2 പച്ചമുളക് ആയിക്കോട്ടെ. അതിൽ മേലെ മുളക് ഇടണ്ട, കാരണം നമുക്കൊക്കെ പ്രായമായവർക്കൊക്കെ മുളക് കുറച്ച് ബുദ്ധിമുട്ടാവൂലോ. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒക്കെ പച്ചമുളകൊക്കെ 2 പച്ചമുളകൊക്കെ വേണ്ടുള്ളൂ. വലിയ പച്ചമുളകാണെങ്കിലേ രണ്ടെണ്ണമൊക്കെ മതി, എരിവുണ്ടാവും ഇതിനകത്ത്. എന്നിട്ട് ഈ സബോളയിലും ഒരു പച്ചമുളകും ഇഞ്ചിയും ആ എന്താ പറയുക ഒരു കഷ്ണമേ വേണ്ടുള്ളൂ സബോളയും കൂടി അത് കൊച്ചു കൊച്ചാക്കി അരിയുക. ഈ എന്താ പറയുക, തൈരിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് ഇളക്കുക. വേണമെങ്കിൽ ഒരു കഷ്ണം അച്ചാറും ആയിക്കോട്ടെ. ഇത്ര മതി നമുക്ക്, വേറെ ഒന്നും വേണ്ട. നല്ല സൂപ്പർ ബിരിയാണിയാ, നല്ല സൂപ്പർ ഭക്ഷണം. ഇഷ്ടം പോലെ നമുക്ക് ആവശ്യക്കാർക്ക് വേണ്ടവർക്ക് ധാരാളം കഴിക്കാം. അല്ല നമ്മളെ പോലുള്ളവർക്ക് 3-ഓ 4-ഓ സ്പൂൺ മതിയെങ്കിൽ മതി. ഇങ്ങനെ ഈ ഡിസംബർ മാസങ്ങളിലൊക്കെ പിറന്നാളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോമ്പാണെങ്കിൽ ഇങ്ങനെ കഴിക്കാവുന്നതേ ഉള്ളൂ. Okay, praise the Lord. ഇനി ചേച്ചി പറയുന്ന വചനഭാഗം കേൾക്കൂ എൻ്റെ കുട്ടികൾ. അതായത് പുറപ്പാടിന്റെ പുസ്തകം. ഇവരിവിടുന്ന് പോരുകയാണല്ലോ. മോശയെ വിളിച്ച് കർത്താവ് പറഞ്ഞു, എൻ്റെ മക്കളുടെ കണ്ണീര് ഞാൻ കാണുന്നു, നീ എൻ്റെ മക്കളെ കൊണ്ടുപോ, കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോവാൻ പറഞ്ഞുകൊണ്ട് ആരാണ് നിന്നെ ഞങ്ങളുടെ അധികാരിയാക്കിയത് എന്ന് ചോദിച്ച മോശയെ തന്നെ കർത്താവ് അധികാരിയാക്കി. കർത്താവ് ആരൊക്കെ ആർക്കും വേണ്ടാതെ കിടന്നവരുണ്ടോ അവരെ മുഴുവൻ എടുത്ത് ദൈവം ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവരെ എനിക്ക് വേണമെന്ന് കർത്താവ് പറയാണ്. ആ 16-ാം അധ്യായത്തില് ഇവര് യാത്ര പുറപ്പെട്ട് പോന്നു കഴിഞ്ഞപ്പം ഇവർക്ക് നല്ല ഭക്ഷണമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് പിറുപിറുക്കാണ്. പറഞ്ഞൊരു വാക്ക് കേട്ടോക്കോ, നമുക്കൊക്കെ ചിലപ്പോ തോന്നിയിട്ടുണ്ടാവാം, ഞങ്ങൾ നന്നായി പ്രാർത്ഥിക്കാനും എല്ലാ എന്താ പറയാ വിഗ്രഹങ്ങളെയൊക്കെ ഞങ്ങൾ ഉപേക്ഷിച്ച് ഇനി ഞങ്ങൾ വാസ്തു നോക്കുന്നില്ല, അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചേച്ചിയെ പോലുള്ളവരൊക്കെ ക്ലാസ് കേട്ട് ഞങ്ങൾ മുൻപോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ വചനമൊന്ന് കേട്ടോക്കിയ എൻ്റെ മക്കള്, മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടക്കം മോശയ്ക്കും അഹറോനും എതിരായി പിറുപിറുത്തു. ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ ഇറച്ചിപ്പാത്രത്തിന് അടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ സമൂഹം മുഴുവനെയും പട്ടിണിയിട്ട് കൊല്ലാനായി ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. കണ്ടുവോ? അന്ന് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഞങ്ങൾ സുഖിച്ച് ജീവിക്കായിരുന്നെന്നൊക്കെ ഞങ്ങൾ കണ്ട ലോകം. കഴിഞ്ഞ ദിവസം ചേച്ചി ഒരു വീഡിയോയിൽ ഒരു കുട്ടി പറയണത് കേട്ടു, ഞങ്ങളുടെ വീട്ടിൽ തൊട്ടടുത്ത് ക്രിസ്ത്യാനി ഉണ്ടാവാം, തൊട്ടിപ്പുറത്ത് മുസ്ലിം ഉണ്ടാവാം. ഈ അവരുടെ വീട്ടില് പായസം വെച്ചാൽ ഇങ്ങോട്ട് തരും, അവിടെ ചെമ്പില് ബിരിയാണി വെച്ചാൽ ഞങ്ങൾക്ക് തരും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് കേക്ക് മേടിക്കും ക്രിസ്തുമസിന്, അത് ഇങ്ങോട്ട് തരും. അതേ ഇങ്ങനെയായിരുന്നു ഒരു കാലഘട്ടം. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിനൊക്കെ മാറ്റം വന്നത്. ആരാരോട് ഇടകലരണം, ആരാരെ വേറിട്ട് നിർത്തണം എന്നൊക്കെ ഒരു ഇത് വന്നു. അപ്പോ വിഷം ചീറ്റാൻ തുടങ്ങി എന്നൊക്കെ ആളുകൾ പറയാൻ തുടങ്ങി. ക്രിസ്ത്യാനി മൗനം പാലിക്കാൻ തുടങ്ങി. Praise the Lord. അപ്പൊ ഇവിടെ കണ്ടു, ഞങ്ങൾ തൃപ്തിയാവോളം അവിടെ ഇരുന്നിട്ട് ഇറച്ചിപ്പാത്രത്തിന് അടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോ കർത്താവിന്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്നാൽ സമൂഹം മുഴുവനെയും പട്ടിണിയിട്ട് കൊല്ലാനായിട്ട് ഞങ്ങളെയും മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കായി ആകാശത്തിൽ നിന്ന് അപ്പം വർഷിക്കും. ജനങ്ങൾ പുറത്തിറങ്ങി ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളത് ശേഖരിക്കട്ടെ. അങ്ങനെ അവർ എൻ്റെ നിയമമനുസരിച്ച് നടക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ പരീക്ഷിക്കും. കണ്ടോ? അപ്പോ ഓരോ ദിവസം അതാത് ദിവസത്തേക്കുള്ളത് മാത്രം ശേഖരിച്ചാൽ മതി എന്ന് കർത്താവ് പറയാണ്. അപ്പൊ നമ്മൾ അങ്ങനെയൊന്ന് കർത്താവിനോട് പറഞ്ഞു നോക്കിക്കോ, ഞങ്ങൾക്ക് ഏതാണ്ടൊക്കെ മതിയായ പോലെ ആയിട്ടോ കർത്താവേ, ഞങ്ങളുടെ മക്കൾക്ക് നല്ല ജോലിയില്ല, വിവാഹം നടക്കുന്നില്ല, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊന്നും വിവാഹം വേണ്ട അത്രേ, എല്ലാം കൊണ്ടും ഞങ്ങൾ വിഷമിക്കുന്നു, നീ ഒന്ന് ഇറങ്ങി വാപ്പ, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം കർത്താവിനോട്. ഇവിടെ കണ്ടു, അവര് പറഞ്ഞപ്പോ കർത്താവ് വേഗം അത് കേട്ടു, അയ്യോ എൻ്റെ മക്കൾക്ക് വേണ്ടത് കൊടുക്കണം, കണ്ടുവോ? അപ്പൊ അതുകൊണ്ട് എൻ്റെ കുട്ടികള് ചേച്ചി പറഞ്ഞതിൻ പ്രകാരം ഉടനെ തന്നെ ഒരു ബിരിയാണി ഉണ്ടാക്കി നോക്ക്. ദൈവം നമ്മൾ നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.